അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശ വെക്കൽ വൻപാപങ്ങളിൽ പെട്ടതാ. ഇനി പടച്ചറബ് നമ്മളെ സഹായിക്കില്ലല്ലോ, അള്ളാഹു കൈവിട്ടല്ലോ, അള്ളാഹു കൈവിട്ടല്ലോ എന്ന് പറയുന്നവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? ഇനിയെങ്കിലും ഒരു ഇൽമ പഠിച്ചോ, ഇനിയെങ്കിലും ഒരു അറിവ് പഠിച്ചോ, ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിരാശ വെക്കരുത്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. അള്ളാഹു ഗഫൂറാ, അള്ളാഹു റഹീമാ. സൂറത്തുൽ ഫാത്തിഹ എടുത്തു നോക്ക്. അർ-റഹ്മാനിർ റഹീം, അള്ളാഹു കരുണയുള്ളവനാണെന്ന് ഖുർആൻ എവിടെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് ആശ മുറിഞ്ഞു പോകൽ അള്ളാഹുവേ, അത് സത്യനിഷേധികളുടെ സ്വഭാവമാ. രണ്ട്, ചെറിയ പാപമല്ല, ചെറിയ പാപമല്ല, ചെറിയ പാപമല്ല, അത് വൻ പാപങ്ങളിൽ പെട്ടതാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നിരാശ എന്ന് പറയുന്നത് അത് വൻപാപങ്ങളിൽ പെട്ടതാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഒരിക്കലും അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ആശ മുറിഞ്ഞു പോകരുത്. ഒരു വഴി അടഞ്ഞാൽ അടുത്ത വഴി തുറക്കും. അപ്പൊ ചോദിക്കൂ, ഉസ്താദെ, ഞാൻ പോകണ വഴിയെല്ലാം അടയ്ക്കല്ലേ? അടയ്ക്കട്ടെ, എന്നെങ്കിലും ഒരിക്കൽ തുറക്കും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റ. അള്ളാന്റെ ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, എല്ലാ പ്രയാസങ്ങൾക്കപ്പുറവും നമുക്കൊരു സന്തോഷമുണ്ട്. അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഒരിക്കലും എന്ത് പാടില്ല നിരാശ എന്ന് പറഞ്ഞാൽ എന്താ? എന്തേ ഉസ്താദെ, ഒരു ഫ്രൂട്ട്സ് കട തുടങ്ങി, പായിപ്പാട് എത്രയോ പേർക്ക് ഫ്രൂട്ട്സ് കടയുണ്ട്, ഞാൻ മാത്രം ഇങ്ങനെ കച്ചവടം ഇല്ലെന്ന് പാടുണ്ടോ? ഇല്ല. ബേക്കറി ആണെങ്കിലും എന്ത് കടയാണെങ്കിലും മുരളിമാരെ കേട്ടാ, എന്ത് ചെരുപ്പ് കട എന്താ, ആ ചെരുപ്പ് കടക്കാരിപ്പോൾ ഉണ്ട്. പിന്നെ സജിയണ്ണ ഓട്ടോ ഒക്കെ ഓടിക്കുക, വൈസ് പ്രസിഡൻ്റായിട്ട് ഇപ്പം നിങ്ങൾ അവിടെ ഇരിക്കുക, അപ്പം ഏഹ് ഇവിടെ വന്നിരുന്നൂടെ? അള്ളാഹു തന്നതാണൊരു പള്ളിയുടെ വൈസ് പ്രസിഡൻ്റായിട്ടിരിക്കാനുള്ള അർഹത. അപ്പം അവിടെ പോയിരിക്കണ നല്ലതല്ല, കയറി വന്ന് ഇവിടെ നിങ്ങളുടെ ഉത്തരവാദിത്തം, കയറി ഇനി പള്ളി കെട്ടാവുള്ളതാ, ബാ ഷാ അല്ലാ അൽഹംദുലില്ലാ, അവിടെ കയറി ഇങ്ങോട്ട് വാ ഷാ അല്ലാ. ആ പറഞ്ഞപ്പോൾ മുങ്ങ കസേരയൊക്കെ ഇവിടെ ഉണ്ട്, കയറിക്കോ ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരും പഴയതുപോലെ തന്നെ. എന്താ കമ്മിറ്റി, പുതിയ കമ്മിറ്റി കയറിയില്ലേ? പുതിയ കമ്മിറ്റിക്കാരൊക്കെ ആ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ. ഞാൻ ഞാൻ ഇല്ലായിരുന്നു, സത്യപ്രതിജ്ഞ ഞാൻ ഇല്ലാതെ പോയി. ഇൻഷാ അല്ലാ. ശരി, നല്ല രീതിയിൽ പരിപാലിക്കാൻ. നാളെ പരിചയപ്പെടുത്തലുണ്ടാവില്ലേ ജുമായിക്ക്?
ഏ നാളെ ഉണ്ടാവണം എല്ലാം എണ്ണം കേട്ടോ ഇൻഷാ അല്ലാ. കമ്മിറ്റിക്കാരൊക്കെ പൈസ എന്താ ഷാജി തന്നെ നാളെ ജുമായിക്കുണ്ടാകണം എല്ലാവരും ഇൻഷാ അല്ലാ. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് പുതിയ കമ്മിറ്റി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നോണം ഇൻഷാ അല്ലാ. നാട്ടുകാരൊക്കെ ഒന്ന് കാണണം. അൽഹംദുലില്ലാ. വെള്ളിയാഴ്ചയാണ് സത്യത്തിൽ പ്രതിജ്ഞ ചെയ്യേണ്ടത് ജുമാ കഴിഞ്ഞിട്ട്. പിന്നെ നിങ്ങളത് നേരത്തെ നിങ്ങളുടെ നിയമാവലിയും മറ്റുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ, ഈ വെള്ളിയാഴ്ച നാളെ ജുമായ്ക്ക് എല്ലാവരും ഇവിടെ ഉണ്ടാകണം. അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉണ്ടാകണ്ടേ ഇൻഷാ അല്ലാ? എല്ലാം നടപ്പിലാക്കുമല്ലോ, പിന്നെ എവിടെ പോകാനാ? നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ ഇവിടെയൊക്കെ തന്നെ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അപ്പോൾ നാളെ എല്ലാവരും ജുമായ്ക്ക് ഉണ്ടോ? എന്താ സജിയണ്ണേ വേണ്ടേ? ഏഹ് ഇൻഷാ അല്ലാ ജുമായ്ക്ക് എല്ലാവരും ഒന്ന് കാണണം, ഒന്ന് മുട്ടിടിക്കണം ഇൻഷാ അല്ലാ. അള്ളാഹുടെ പള്ളി പരിപാലിക്കാൻ കയറുവാണ്, ഞാൻ നോക്കിക്കൊള്ളാം ഇൻഷാ അല്ലാ. എല്ലാത്തിനും വിളിച്ചു കേട്ടോ, പറയണേ. ആ ഞാൻ ഇല്ലെങ്കിൽ നാളെ പൊക്കും, വിളിച്ചോണം. ഞാൻ ചോദിക്കും സെക്രട്ടറി എവിടെ, പ്രസിഡന്റ് എവിടെ എന്നൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ നാട്ടുകാരുടെ മുന്നിലാണ്, നോക്കിയോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ബുദ്ധിമുട്ടേണ്ടതാ. ഇവിടെയൊക്കെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ അൽഹംദുലില്ലാ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. പള്ളിയുടെ എല്ലാ പരിപാലനം ഞാൻ നോക്കിക്കൊള്ളാം. ഏത് കാര്യത്തിന് ഏത് രാത്രിയിൽ ഞാൻ റെഡി. പള്ളിയുടെ കാര്യമാണ്, കബറ് വെട്ടണോ ഞാൻ വരാം ഇൻഷാ അല്ലാ. എന്ത് കാര്യത്തിനും അൽഹംദുലില്ലാ ഉണ്ടാകണം. നാളെ എല്ലാവരും ജുമായിക്കുണ്ടാകണം അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കാരണം ഇവിടെ ജുമാ നിസ്കരിക്കാൻ വരണ്ടേ? വരണ്ടേ? ഇവിടെ പായിപ്പാട് പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ പരിപാലന സമിതിയിലെ സർവ്വ ഇവ ഉണ്ടോയെന്നറിയണ്ടേ ജുമാ നിസ്കരിക്കുക ഇവിടെ? അതല്ലേ ഇന്നമായ ഉമറു മസാജിദല്ല അല്ലേ, മൻ ആമന ബില്ല വൽ യൗമിൽ ആഖിർ എന്താ വഖാമുസ്സലാ. ആ എന്താ പറഞ്ഞേ? നിസ്കാരം. അപ്പം ഈ പള്ളിയിലുള്ളവൻ ഇവിടെ ഉണ്ടോന്ന് നോക്കട്ടെ ജുമാ നിസ്കരിക്കാൻ. വെള്ളിയാഴ്ച ദിവസമെങ്കിലും ജുമാ നിസ്കരിക്കാൻ ഇവിടെ ഉണ്ടോന്ന് അറിയണം. അപ്പം അൽഹംദുലില്ലാ നാളെ അറിയാം ആരൊക്കെ ഉണ്ടെന്ന് ഇൻഷാ അല്ലാ. അള്ളാഹു നൽകുമാറാകട്ടെ. നാളെ അറിയാം ഒന്നാമത്തെ ജുമായ്ക്ക് തന്നെ ഉണ്ടോ എന്നുള്ളത് നാളെ അറിയാം ഇൻഷാ അല്ലാ. അള്ളാഹു ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ ഞാൻ വേറൊന്നും പറഞ്ഞല്ല കേട്ടോ, അവരൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. ശരി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിൽ അള്ളാഹുവിൽ പ്രതീക്ഷ വെക്ക്, റബ്ബ് നമ്മളെ കൈവിടൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഈ ഉറപ്പുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പറയുക, എൻ്റെ എൻ്റെ സ്വന്തം ജീവിതം കൊണ്ട് ഞാൻ പറയുകയാ, അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച റബ്ബ് കൈവിടൂല. ഒരിക്കലും അള്ളാഹു കൈവിടില്ല. ആ പടച്ച റബ്ബിൽ നിനക്ക് പ്രതീക്ഷയുണ്ടോ? വല്ലാഹി സത്യം, റബ്ബ് നമ്മളെ ഒരിക്കലും കൈവിടൂല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിരാശപ്പെട്ടാലോ പോയി. നിരാശപ്പെട്ട പിന്നെ പോയി റബ്ബിൻ്റെ സഹായം പിന്നെ ഇല്ല. പിന്നെ എത്ര നിലവിളിച്ചിട്ടും കാര്യമില്ല. പിന്നെ അള്ളാഹ് ഇത്തിരി കുടിപ്പിക്കും. ആ അള്ളാഹുവിലുള്ള ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ അള്ളാഹ് ഇങ്ങനെ ഒന്ന് വിട്ടിട്ടേ വിടും, ഒന്നിങ്ങനെ വിടും, ഒന്ന് നല്ലതുപോലെ ഒന്ന് നമ്മളെ കുളിപ്പിക്കും, നല്ലതുപോലെ ഒന്ന് പ്രയാസപ്പെടുത്തും, ഒന്ന് കുടഞ്ഞു നോക്കിയിട്ടേ അള്ളാഹു നമ്മളെ സഹായിക്കൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനെ ഭയവും വേണം, അള്ളാഹുവിൽ പ്രതീക്ഷയും വേണം. ഒരാളുടെ ജീവിതത്തിൽ ഭയം കടന്നു വന്നാൽ തിന്മകൾ ചെയ്യുന്നതിൽ നിന്നവൻ അകലാൻ കഴിയും.
തിന്മകൾ ചെയ്യിൽ നിന്നതിൽ അകലാൻ കഴിയും. ഒരാൾ അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളിലേക്ക് അടുക്കും. അല്ലാതെ മറ്റുള്ളവയെ ഭയന്നു കഴിഞ്ഞാൽ ഓടുന്നത് പോലെയല്ല. അള്ളാഹുവിനെ ഭയക്കും തോറും ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. രണ്ട് രണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നിരാശ പാടില്ല. അള്ളാഹു കരുണയുള്ളവനാ. എത്ര വലിയ പാപിക്കും അള്ളാഹു പുറത്തു കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശിർക്ക് ചെയ്തവൻ അള്ളാഹു പുറത്തു കൊടുക്കില്ല. ഖുർആൻ പറയുന്നുണ്ട്. വൻപാപത്തിൽ പെട്ടതാണ് അള്ളാഹുവിനെ പങ്കു ചേർക്കുക, അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണുക. ഈ ശിർക്ക് ചെയ്യുന്നത് വൻപാപമാ. എന്നിട്ടോ അള്ള പറഞ്ഞെന്തെന്നറിയോ? അള്ള പറഞ്ഞെന്തെന്നറിയോ? ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ പുറത്തു കൊടുക്കും. അതാ അള്ളാഹ്, അള്ളാഹിൻ്റെ കാരുണ്യമതാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, ഒരു യുദ്ധം നടക്കുകയാ. ഒരു യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധം നടക്കുന്ന അവസ്ഥ പറയണ്ട. ലാത്തിചാർജൊക്കെ നടക്കുമ്പോൾ തന്നെ പോലീസ് വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ റോഡിൽ കൂടി നിൽക്കുക, പോലീസ് വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ കാണാറുണ്ടോ? മാസ്കും ഇല്ല, ഒന്നുമില്ല, ഓടാ വരുന്നെന്ന് പറയുമ്പോഴേ. അപ്പോൾ ഒരു യുദ്ധക്കളം നിങ്ങൾ ചിന്തിക്ക്. ഒരു യുദ്ധക്കളത്തിൽ യുദ്ധം നടക്കുമ്പോൾ ഒരു പ്രിയപ്പെട്ട മാതാവ് തൻ്റെ കുഞ്ഞിനെ തെരഞ്ഞ് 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 നടക്കുക. തൻ്റെ കുട്ടിയെ കാണുന്നില്ല. നിലവിളിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ തെരഞ്ഞുകൊണ്ടൊരു മാതാവ് ഇങ്ങനെ നടക്കുകയാ. ആ രംഗം കാണുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ആ കുഞ്ഞിനെ നിങ്ങൾ തെരഞ്ഞെടുക്ക്. ആ മാതാവ് തൻ്റെ കുഞ്ഞിനെ തെരഞ്ഞു നടക്കുന്നു, നിങ്ങൾ കണ്ടുപിടിക്ക്. അവസാനം സ്വഹാബികൾ ആ കുഞ്ഞിനെ പൊക്കി എവിടുന്നോ ആ കുഞ്ഞിനെ കിട്ടി. തൻ്റെ മാതാവിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ തൻ്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് സന്തോഷം കൊണ്ട് തൻ്റെ മകനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മയെ കണ്ടു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രംഗം കണ്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബ, ആ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയാൻ പറഞ്ഞാൽ ആ ഉമ്മ വലിച്ചെറിയുമോ? കാണാതെ പോയ തൻ്റെ മകനെ കിട്ടിയ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ചോരക്കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയാൻ പറഞ്ഞാൽ ആ ഉമ്മ വലിച്ചെറിയുമോ? സ്വഹാബികൾ പറഞ്ഞു, ഒരിക്കലും കഴിയില്ല നബിയെ, ഒരിക്കലും കഴിയില്ല. കാരണം ആ ഉമ്മ കാത്തിരുന്ന് നൊന്ത് പ്രസവിച്ച മകനെ നഷ്ടപ്പെട്ടു പോയി. ആ മകനെ കണ്ട് കണ്ടു കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ തീയിലേക്ക് വലിച്ചെറിയാൻ പറഞ്ഞാൽ എങ്ങനെയാ? ആ സമയത്താണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, സ്വഹാബ, അള്ളാഹു തന്റെ അടിമകളെ ജീവിതത്തിൽ പാപം ചെയ്തവരുണ്ടല്ലോ, അള്ളാഹുവിനെ മതിമറന്ന് നടന്നവരുണ്ടല്ലോ, അഹങ്കാരികളെ പോലെ ധിക്കാരികളെ പോലെ നടന്നവരുണ്ടല്ലോ, ഇങ്ങനെ നടന്നവരെ നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയാൻ പറയുമ്പോ അള്ളാഹുവിന്റെ മനസ്സതുപോലെ വേദനിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് നമ്മൾ അത്രയും വലിയ സ്നേഹമാണ്. കരഞ്ഞാ റബ്ബിന് സഹിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ കണ്ണ് നിറഞ്ഞാൽ ഉമ്മയ്ക്ക് വേദനിക്കണമെന്നില്ല, വാപ്പയ്ക്ക് വേദനിക്കണമെന്നില്ല, ഭാര്യയ്ക്ക് വേദനിക്കണമെന്നില്ല, കൂടപ്പിറപ്പുകൾക്ക് വേദനിക്കണമെന്നില്ല, സ്വന്തം മക്കൾക്ക് വേദനിക്കണമെന്നില്ല. പക്ഷേ പടച്ച റബ്ബിന് സഹിക്കൂല അള്ളാഹുവിന്റെ അടിമകളുടെ കണ്ണ് നിറയുന്നത്. അള്ളാഹുവിന് ഇഷ്ടമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, നിങ്ങൾ പ്രതീക്ഷ കൈവിടരുത്. ഏതറ്റം പോയാൽ, തകർന്ന് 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 തരിപ്പണമാകാൻ പോയാലും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഒറ്റ നിമിഷം കൊണ്ട് പടച്ചവനെ ക്യാൻസറാണ്, ട്യൂമറാണ്, ഡോക്ടറെ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, രക്ഷപ്പെടുകയില്ല, അറിയിക്കേണ്ടവരെ മുഴുവനും അറിയിച്ചോ, ഇനി ഒരു മരുന്നുകളുമില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാർ എഴുതി തള്ളിയ എത്രയോ പേര് അല്ലാ ആഫിയത്തോടെ നടക്കുന്നത് കണ്ടിട്ടില്ലേ? പടച്ചവരെ, മരിച്ചു പോകുമെന്ന് പറഞ്ഞവർ ജീവിതത്തിൽ ഒരിക്കലും അറിയിക്കാൻ ഒരു മാസം മൂന്ന് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യന് ഡോക്ടർ കൊടുത്ത ആയുസാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ മനുഷ്യൻ മരണപ്പെടുമെന്ന് പറഞ്ഞു പോയി എത്രയോ പേര് റബ്ബേ ഇന്ന് ആഫിയത്തോടുകൂടി നടക്കുന്നുണ്ട്. അവസാനം അത്ഭുതത്തോടെ ഡോക്ടർമാർ പറഞ്ഞു, ഇത് അത്ഭുതമാ. ഡോക്ടർമാര് പറഞ്ഞു, ഇനി മരുന്നൊന്നും ഇല്ല, അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോ. ഇരുപത്തിനാല് മണിക്കൂർ ഇത്ര പറഞ്ഞത്. എത്രയോ പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇത് ദൈവത്തിൻ്റെ അത്ഭുതം. അപ്പൊ ആരുണ്ട്? അള്ളയുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവ് റഫീഖ് ഉസ്താദ്, ഇവർക്കൊക്കെ അറിയാം, വെന്റിലേറ്ററിലാ കൊല്ലം മെഡിസിറ്റിയിൽ. ഡോക്ടർമാർ എന്നെ എഴുതി തള്ളി തീർന്നെന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ പറഞ്ഞ ആളാ ഇപ്പോഴും വീട്ടിൽ ആഫിയത്തോടെ ഇരിപ്പുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അതാ എത്രയോ പേർ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു ചിലപ്പം നമ്മളെ ഒന്ന് വേദനിപ്പിക്കും, ഒന്ന് വിടും, എവിടെ വരെ പോകും, അവസാനം അള്ളാഹു നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് നിരാശ വൻ പാപമാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു പുറത്തിരുമാറാകട്ടെ. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയക്കുക. നമുക്ക് പേടിയുണ്ടാകണം, അള്ളാഹുവിനെ കുറിച്ച് പേടിയുണ്ടാകണം, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നമുക്ക് പേടിയുണ്ടാവണം. അതുപോലെ തന്നെ അവന് ഗഫൂറാ, അവന് പുറത്തു തരുന്നവനാണെന്നുള്ള വിശ്വാസം നിനക്കുണ്ടാകണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു നമ്മളെ നരകത്തിലിടും. കള്ളുകുടിക്കുന്നവന്, വ്യഭിചരിക്കുന്നവന്, പലിശ തിന്നുന്നവന്, അഹങ്കരിക്കുന്നവന്, നിസ്കരിക്കാത്തവന്, ഖുർആൻ ഓതാത്തവന് അള്ളാഹു നരകത്തിലിടുമെന്നുള്ള പേടി ഒരു മുസ്ലിമിനുണ്ടാകണം. അതുപോലെ തന്നെ അവനൊരു പേടി മാത്രമല്ല, അവനൊരു വിശ്വാസമുണ്ടാകണമല്ല. കള്ളു കുടിച്ചവൻ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹുവ് അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ അതാ അള്ളാഹുവിൻ്റെ ശിക്ഷയോട് നമുക്ക് പേടിയുണ്ടാകണം. കള്ളു കുടിച്ചാൽ ശിക്ഷിക്കും, കഞ്ചാവടിച്ചാൽ ശിക്ഷിക്കും, പലിശ കച്ചവടം നടത്തിയാൽ ശിക്ഷിക്കും, നിസ്കരിക്കാതെ നടന്നാൽ ശിക്ഷിക്കും. അപ്പൊ അള്ളാഹു ശിക്ഷിക്കുമെന്നുള്ള പേടിയുണ്ടാകണം. പേടി മാത്രം പോരാ. ഏ ഇന്ന് രണ്ടു ദിവസം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു, ഉസ്താദെ കള്ളു കുടിക്കത്തില്ല എന്ന് ഞാൻ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങി, രണ്ടാമതും കുടിച്ചു, അള്ളാഹ് പുറത്തു തരുമോ? ഞാൻ പറഞ്ഞു പുറത്തു തരും. പിന്നെയും കുടി, പിന്നെയും പുറത്തു തരും, പിന്നെ പിന്നെയും പുറത്തു തരും. അതന്നെ അള്ളാഹ്. അതാ മനസ്സിലാക്കേണ്ടത്. നമ്മളെ അച്ഛ പയ്യൻ്റെ അടുത്ത് ചോദിക്കും, ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദ് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അള്ള എനിക്ക് പുറത്തു തരും, പക്ഷേ രണ്ടാമതും പോയി കുടിച്ചു, പിന്നെ അള്ള എനിക്ക് പുറത്തു തരുമോ? എടാ നീ നൂറ് വട്ടം കുടിച്ചാലും അള്ള പുറത്തു തരും. അതാ അള്ളാഹ്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പള്ളിയുടെ സാജി അണ്ണൻ്റെ വീട്ടിൽ പോയി, സജിക്കാടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഒരു വട്ടം പൈസ ചോദിച്ചു, ഉസ്താദാ പള്ളിയിലെ ഉസ്താദ് ഇത്തിരി പൈസ വേണം, അള്ളാഹു അങ്ങനെ അവസ്ഥ വരുത്താതിരിക്കുമാറാകട്ടെ. ചോദിച്ചു, തരും. രണ്ടാമതും പോയി, അപ്പം ആദ്യത്തെ അത്ര സ്നേഹമൊന്നുമില്ല. പിന്നെയും പോയി. അങ്ങനെ പിന്നെ അങ്ങോട്ട് ചോദിക്കും തോറും അകലം കൂടുക. ഒരു മനുഷ്യനങ്ങനാണല്ലോ, ചോദിക്കും തോറും അകലം കൂടും. പക്ഷേ ഒരാൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതിനനുസരിച്ച് അള്ളാഹുവിന് സ്നേഹം കൂടുമെന്ന് നബിഗിന റസൂലുള്ളാഹി. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ, റബ്ബേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, അള്ളാഹ് എനിക്ക് തെറ്റുപറ്റി. ഇപ്പം ഞാനീ പറഞ്ഞതിനർത്ഥം ചില ബിരുദന്മാർ ചിന്തിക്കും, ആ അപ്പം അടിച്ചിട്ട് റബ്ബിനോട് പശ്ചാത്തപിച്ച അള്ളാഹ് പൊറുക്കും, പിന്നെ അടിക്കാൻ കുഴപ്പമില്ല, പിന്നെ അടിക്കാൻ കുഴപ്പമില്ല. ആരെ പണ്ട് പറഞ്ഞു, നമ്മളിങ്ങനെ റോഡിലൂടെ നടന്നു വരുമ്പോൾ ഒരു പെൺകുട്ടി നടന്നു വരുന്നു, സ്വാഭാവികമായിട്ട് ഇങ്ങനെ നോക്കി നോക്കൂലേ, ഒന്ന് നോക്കി നോക്കിയപ്പോഴത്തേക്ക് പടച്ചവനെ ഒരു പെണ്ണ്, അള്ളാഹുവേ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഒന്നാമത്തെ നോട്ടം കുഴപ്പമില്ല എന്ന്. റോഡിലൂടെ നടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കണ്ണു നോക്കിയപ്പോൾ ഒരു താത്തായി കണ്ടു, എഴുന്നള്ളത്തിന് വരുന്ന പോലെ വരുന്നു പടച്ചവനെ. അപ്പം അങ്ങനെ നോക്കിപ്പോയി, സ്വാഭാവികം. അപ്പോൾ ഉടനെ എന്ത് ചെയ്യണം? കണ്ണിനെ താഴ്ത്തണം. അപ്പോൾ ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ ബസ്സിൽ കയറുന്നവരെ അൽഹംദുലില്ലാ എടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുക, ആ പരിപാടി പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പശ്ചാത്തപിക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്നുള്ള ആ ഒരു തീരുമാനം, അതിനാ തൗബ എന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. തൗബ എന്താ? ഇനി ഒരിക്കലും ഞാൻ അതിലേക്ക് മടങ്ങില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഉണ്ടാകണം. അത് ഷർത്താ.
അത് ഷർത്താണ് തൗബയുടെ. പിന്നെ പെട്ടുപോയാൽ അതാ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ രണ്ട് കാര്യങ്ങൾ. രണ്ടാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ അദാബിനെ നീ ഭയക്കണം. അതുപോലെ അള്ളാഹു പുറത്തും തരുന്നവനാണെന്നുള്ള ബോധവും നിനക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതാ തൊണ്ണൂറ്റി ഒമ്പത് മനുഷ്യനെ കൊന്നിട്ട് പോയി ചോദിച്ചു, ഞാൻ തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നു, എനിക്കല്ല പുറത്തുരുവോ? ഇല്ലടാ, എന്നാ നീയും പോട്ടെ. അങ്ങനെ ആവരുത്. അതാ വിഷയം. രണ്ടാമത് നൂറ് തികച്ചിട്ട് പോകുമ്പോഴാ പറഞ്ഞതില്ല, നീ എത്ര ചെയ്താലും അള്ളാഹു നിനക്ക് പുറത്തു തരും. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും വേണം, അള്ളാഹു പുറത്തു തരുന്നവനാണെന്നുള്ള വിശ്വാസവും വേണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആൻ പറയുക, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാന്റെ ഖുർആൻ എവിടെന്ന് പറയുമ്പോൾ, അള്ളാന്റെ ഖുർആൻ എവിടെന്ന് പറയുന്നു, വഅന്ന അദാബീ ഹുവൽ അദാബുൽ അലീം. അള്ളാഹുവിന്റെ പ്രവാചകനോട്, മുത്തുനബിയോട് അള്ളാഹു പറയുന്നു, നബിയേ, എൻ്റെ അടിമകളോട് പറഞ്ഞു കൊടുക്ക്, ഞാൻ പൊറുക്കുന്നവനാണെന്ന്, ഞാൻ പാപം ചെയ്തവന് പുറത്തു കൊടുക്കുന്നവനാണെന്ന് പറഞ്ഞു കൊടുക്ക് നബിയേ. അള്ളാഹു അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് പടച്ച റബ്ബ് അവസാനം പറയുകയാ, വേദനയേറിയ ശിക്ഷയെന്നും എനിക്ക് അതാ ഇന്ന അദാബീ, വലിയ ശിക്ഷയുമുണ്ടെന്നവന് പറഞ്ഞു കൊടുക്കാൻ. പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നവനാ. ആ പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ വേണം. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. ഇതൊരു പഴഞ്ചല്ല, എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോ കുളിച്ച് കയറാം. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനാണോ? എന്തായാലും നാണം കെട്ടു, കുടിയനാണെന്ന് വീട്ടുകാർ, ഞാൻ വീടി വലിക്കുമെന്ന് വാപ്പായി പറഞ്ഞു, ഉമ്മായി പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, ഇനിയിപ്പോൾ വലിച്ചാലെന്ത് വലിച്ചില്ലെന്ത്. അങ്ങനല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങ്, അള്ളാഹു നിനക്ക് പുറത്തു തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഗാഫിറുദ്ദംബി വകാബിലിത്തൗബി ശദീദുൽ ഇഖാബ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാണ്, പാപം പൊറുക്കുവാനും പശ്ചാത്താപം സ്വീകരിക്കുവാനും കഠിനമായി ശിക്ഷിക്കുവാനും അള്ളാഹുവിന് കഴിവുണ്ടെന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതുകൊണ്ട് പടച്ചവന് പാപങ്ങൾ പൊറുക്കുന്നവനാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ആ പാപങ്ങൾ പൊറുക്കുന്നവനാ. അതുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങാതെ വീണ്ടും നീ തോന്നിവാസിയെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ ശിക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് ഓർമ്മപ്പെടുത്തുമ്പോ മഹാനായ മഹാനായ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ അദാബിനെ പേടിക്കണേ, നിങ്ങൾ അള്ളാഹുവിന്റെ അദാബിനെ പേടിക്കണേ. അതുപോലെ തന്നെ പടച്ച റബ്ബ് പാപങ്ങൾ പൊറുക്കുന്നവനാണെന്ന് നിങ്ങൾ വിശ്വസിക്കണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവേ, ജീവിതത്തിൽ പാപങ്ങൾ ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ട് നടക്കലല്ല, കള്ള് കുടിച്ചു കൊണ്ടിരിക്കുന്നവന് സ്ഥിരമായി കുടിക്കലല്ല, വ്യഭിചരിക്കുന്നവൻ അങ്ങനെ, പലിശ തിന്നുന്നവൻ അങ്ങനെ, നിസ്കാരം മുടക്കി നടക്കുന്നവൻ അങ്ങനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അങ്ങനാകാൻ പാടില്ല. ദിവസങ്ങൾ കഴിയും തോറും ആയുസ് ആയുസ് ഇങ്ങനെ പൊടിഞ്ഞു പോവുകയാണ്. നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അസ്റായിലിനെ കണ്ടുമുട്ടാനുള്ള സമയം ഇങ്ങനെ അതിക്രമിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാറ്റം വരട്ടെ. പടച്ചവനെ, മുപ്പതായി മുപ്പത്തഞ്ചായി നാൽപ്പതായി നാൽപ്പത്തഞ്ചായി അമ്പതായി അമ്പത്തഞ്ചായി, എന്നിട്ടും നന്നാകാൻ തോന്നുന്നില്ലല്ലോ, ഒന്ന് നന്നാകണമെന്ന് തോന്നുന്നില്ലല്ലോ. പടച്ചവനെ, എത്രയോ പ്രായം കുറഞ്ഞവരുടെ മയ്യത്ത് നിസ്കരിച്ച വാപ്പാ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കണ്ട പെങ്ങള്, ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് വീണ് മരിച്ചു പോകുന്നത് കാണുകയാ. കൂടെ പഠിച്ചവരൊക്കെ എവിടെ പോയി? പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിലാണ്. നിന്റെ ജ്യേഷ്ഠനെ വിട്, നിന്റെ അനുജനെ വിട്, നിന്റെ ജ്യേഷ്ഠനെ വിട്, നിന്റെ അനുജനെ വിട്. പടച്ചവനെ, രണ്ടുപേരും പള്ളിപ്പറമ്പിലാണ്. എന്തിനാ മനുഷ്യ നിന്നെക്കാളും പ്രായം കുറഞ്ഞ മകൻ കബറിനകത്ത്, വാപ്പ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ വാപ്പായിക്ക് നന്നാകാൻ തോന്നുന്നില്ലല്ലോ. അതുകൊണ്ട് സഹോദരാ, നന്നായിക്കോ. എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. രണ്ട് കയ്യും ഉയർത്തിയിട്ട് പടച്ച റബ്ബിനോടല്ലാ, എനിക്ക് പൊറുത്തുതാ അല്ലാ എന്ന് ചോദിക്കാൻ സമയം കിട്ടണമെന്നില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഇരിക്കുന്നതിൽ പലരും അൻപത് കഴിഞ്ഞവരാ, അമ്പത് വയസ്സ് കഴിഞ്ഞവരിവിടെ ഇരിപ്പുണ്ടല്ലോ. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, മുത്തുനബി പറയുന്നു, അല്ലാഹുവേ, എല്ലാ ദിവസവും പ്രഭാതമാകുമ്പോ ആകാശത്തൊരു മലക്കിറങ്ങി വരികയാണ്, ആകാശത്ത് മലക്കിറങ്ങി വരികയാണ്. എന്നിട്ട് അമ്പത് വയസ്സ് കഴിഞ്ഞവനോട് മലക്കുകൾ വിളിച്ചു പറയുന്നതെന്നറിയുവോ? മനുഷ്യ, ജീവിച്ചിരിക്കുന്നവന്റെ കൂട്ടത്തിൽ നിന്നെ എണ്ണല്ലേ. അമ്പത് വയസ്സ് കഴിഞ്ഞവര്, അമ്പത് വയസ്സ് കഴിഞ്ഞവര് അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുകയാ, ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണല്ലേ. സമയം കഴിഞ്ഞു മനുഷ്യ, നീ മരിക്കണ്ട സമയം കഴിഞ്ഞു. അള്ളാഹു നിനക്കൽപ്പം അവസരം തന്നിരിക്കുകയാ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണരുത്. പായിപ്പാട് പള്ളിയുടെ ഖബർസാനിൽ കിടക്കുന്ന മയ്യത്തുകളുണ്ടല്ലോ, ഈ പള്ളിയുടെ ചുറ്റുപാട് കിടക്കുന്ന കബറാളികളുണ്ടല്ലോ, ആ കബറിൽ കിടക്കുന്നവന്റെ കൂട്ടത്തില് നിന്നെ എണ്ണാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെന്ന് കൈവക്കിക്കുക. അമ്പതിന് മുകളിൽ പ്രായമുള്ളവർ സജിയണ്ണ അള്ളാഹു അലം. ആ എത്ര പേരുണ്ട് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ആ ഒമ്പത് പേര്. നിങ്ങളെ നിങ്ങൾ നിങ്ങളെങ്ങനെ നിങ്ങളുടെ എങ്ങനെ കൂട്ടണം? വീട് വെക്കാൻ നടക്കരുത്, പൈസ ഉണ്ടാക്കാൻ നടക്കരുത്, അടിച്ചു പൊളിക്കാൻ നടക്കരുത്. നിങ്ങളെങ്ങനെ എണ്ണണം പറ. ഞാൻ പറയല്ല, എല്ലാ ദിവസവും രാവിലെ ഷാജിക്കായി വിളിച്ചിട്ട് മലക്ക് പറയുക, ഷാജിയണ്ണേ കബറി കിടക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണിയാ മതി കേട്ടോ എന്ന് ഖബറാളി നിങ്ങളോട് മലക്ക് വിളിച്ചു പറയുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഈ പറഞ്ഞതിനർത്ഥം കൊല വിളഞ്ഞു നിൽക്കുക, എപ്പോൾ വേണമെങ്കിലും വെട്ടാ. അതാ ഏ പഴുത്ത് പാകമായി നിൽക്കുക വാഴക്കൊല, എപ്പോഴെങ്കിലും വെട്ടിക്കൂടെ? ഇതേ അവസ്ഥയാ നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണരുത്. ഇത് പറയുമ്പോൾ ഓഹ് അമ്പതാകാത്തവൻ ആഗ്രഹിക്കുക എൻ്റെ കാര്യമില്ലെന്ന്. ആരാ പറഞ്ഞേ? അമ്പതാകാത്തവൻ വിചാരിക്കുന്ന പടച്ചവൻ അപ്പം എന്നെ വെട്ടാറായിട്ടില്ല, ഞാനപ്പം ഇനിയും ജീവി, അങ്ങനല്ല അതിനർത്ഥം. അൻപത് വയസ്സ് കഴിഞ്ഞവൻ ഖബറിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ അവനെ എണ്ണണം എന്ന് മലക്ക് വിളിച്ചു പറയും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അറുപത് കഴിഞ്ഞവനെ, അറുപത് വയസ്സ് കഴിഞ്ഞവനോട് മലക്ക് പറയുകയാ, നിന്റെ ഖബറ് ജീവിതവും കഴിഞ്ഞു, പരലോകത്ത് നിൽക്കുക വിചാരണയ്ക്ക്. അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറയിൽ നിൽക്കുക, അള്ളാടെ കോടെ നിൽക്കുക. അപ്പൊ ഖബറിലെ ജീവിതം എത്ര കൊല്ലവാ? അള്ളാഹു ആലം. ഇപ്പം തന്നെ എത്രയോ കൊല്ലം കൊണ്ട് കിടക്കുന്നുണ്ട് എത്രയോ പേര്. ഇനി എത്ര കൊല്ലം കിടക്കണം? അള്ളാഹു ആലം. അള്ളാഹു ഖബർ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഖബറും കഴിഞ്ഞിട്ട് പരലോകത്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തില അറുപത് എഴുപത്.
എഴുപതോ? എഴുപത് കഴിഞ്ഞാൽ പിന്നെ കോടതി തള്ളി വാദ വെച്ച് എന്താ വാഴ എന്താ പറയുക? അപ്പൊ കോടതി തള്ളുന്നതിന് എന്താ പറയുക? കേസേ ഷാജിക്ക, കോടതി ഇങ്ങനെ തള്ളത്തില്ലേ, അതിനെന്താ പറയുക? കേസുകൾ ഇങ്ങനെ നീട്ടി വെക്കുന്നതിന് എന്താ പറയത്തില്ലേ? വാഴ എന്താ പറയത്തില്ലേ? ഏ ആ അങ്ങനെ നീട്ടി നീട്ടി വെക്കുക. അവസാനം ഒരു ദിവസം പറഞ്ഞു തീരുമാനമായി, വിധിക്കാൻ പോവാ എന്ന് പറഞ്ഞാ അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നീ സ്വർഗത്തിൽ പൊക്കോ അല്ലെങ്കിൽ നരകത്തിൽ പൊക്കോ എന്ന് വിധിക്കാൻ അള്ളാഹു പിടിച്ചു നിർത്തിയിരിക്കുന്നവരുടെ കൂട്ടത്തിലാ എഴുപത് കഴിഞ്ഞവൻ അവനെ കൂട്ടേണ്ടത് എന്ന് നബിഗിന റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.